നമസ്കാരം, ശ്രീഭാരതി ജുവലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് ഈ മാലയും കൊണ്ട്, കരിങ്ങാലി മാല. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഞങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നൊരു മാലയാണ് കരിങ്ങാലി മാല. ഇതിന്റെ പ്രത്യേകത ഞങ്ങൾ ഓൾറെഡി എന്റെ മുമ്പത്തെ വീഡിയോയിലെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിന്റെ പ്രത്യേകത ഞാൻ ഒന്നുകൂടെ പറയുന്നത്. കണ്ണുദോഷം മാറാനും പ്രേതബാധയിൽ നിന്നൊക്കെ രക്ഷ നേടാനും വേണ്ടിയിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നൊരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഈ കരിങ്ങാലി മരത്തിൽ നിന്ന് നമ്മളെടുക്കുന്ന മാലയാണ് കരിങ്ങാലി, മുത്തുകൊണ്ടുണ്ടാക്കുന്ന മാലയാണ് കരിങ്ങാലി മാല. ഇത് ഒറിജിനൽ കരിങ്ങാലി തന്നെയാണ്. ആൾക്കാർക്കെല്ലാം ഭയങ്കര ഫീഡ്ബാക്കാണ് നമ്മുടെ ഈ മാലയെക്കുറിച്ച്. അപ്പം ഈ മാല മാത്രമല്ല, ഇത് വെള്ളി കെട്ടിയ മാലയുണ്ട്, പിന്നെ അതിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ ഇപ്പം പുതിയതായിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് കൊന്തമാല വരെ കരിങ്ങാലിയിൽ നമ്മൾ വെള്ളി കെട്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. നമുക്ക് ഈ മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ ആഗ്രഹിക്കാത്ത ആരുണ്ട്? അപ്പോൾ സമാധാനമായിട്ടൊന്ന് ഉറങ്ങണമെങ്കിൽ ഇതിലൊരു മാല വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി എന്ന് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ചന്ദനത്തിന്റെ മാല, രക്തചന്ദനത്തിന്റെ മാല ഞാൻ വെള്ളി കെട്ടി ഇപ്പം പിന്നെ കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളി കെട്ടിയ ചന്ദനമാലയാണിത്. ഇതെല്ലാം നമ്മൾ ഗോൾഡിലും ചെയ്യും. ഗോൾഡിൽ നമുക്ക് ഒരു 1.5 പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം ഗോൾഡിൽ ചെയ്യണമെങ്കിൽ. വെള്ളിയിലും ഗോൾഡിലുമുള്ള കരിങ്ങാലിമാല, രക്തചന്ദനമാല ശ്രീഭാരതി ജുവലേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്.